ഞങ്ങളെ മീൻ വളർത്തലാണ്. ചെറിയ പൈസക്ക് നമ്മളെ വീട്ടിൽ നമുക്ക് കഴിക്കാനുള്ള കരിമീനാട്ടെ, വാളാവട്ടെ, മൊയ്യാട്ടെ, ബിലാലാവട്ടെ, ഏതിനും നമുക്ക് സെറ്റാക്കാട്ടോ. ഞങ്ങൾ 3 ഡ്രമ്മിൽ, ഇങ്ങനത്തെ വലിയ ഡ്രമ്മിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡ്രമ്മിൽ സെറ്റ് ചെയ്യാം. ചെറിയ പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാം? മീനെ വളർത്താം. കണ്ടോ, എൻ്റെ കയ്യിലുള്ള മീനുണ്ടാ? ഇങ്ങനത്തെ മീനിനെ കൊണ്ടുവന്നിട്ടിട്ട് നമുക്ക് വലുതായ നല്ല വൃത്തിയുള്ള വളർത്തു മീനിനെ കഴിക്കാം. ഈ മീനിനെ കഴിക്കുമ്പോഴുള്ള പ്രത്യേകത എന്താ നിങ്ങൾ? ചേറ് ചുവയ്ക്കൂല. ഒന്ന് നല്ല വൃത്തിയിൽ നമുക്ക് കഴിക്കാം, വിഷമുണ്ടാവൂല, നല്ല ടേസ്റ്റുള്ള മീനായിരിക്കും. അത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നാട്ടോ ഞങ്ങൾ കാണിച്ചു തരണേ. ഒരു മീനിന് 2 രൂപ വെച്ചിട്ട് 2 ഇഞ്ച് നീളത്തിലുള്ള മീനാട്ടോ നമ്മൾ വാങ്ങിയത്. അത് എവിടെന്നാ ഞങ്ങള് സർക്കാരിന്റെ ഫിഷറീസ് വകുപ്പ് പോയാൽ മുൻകൂറായി നമുക്ക് ബുക്ക് ചെയ്താൽ നമുക്ക് കിട്ടും, 2 രൂപ കിട്ടും. അങ്ങനെ വാങ്ങിയ മീനുകളാണിത്. 3 ഡ്രമ്മിൽ നമ്മളിത് സെറ്റ് ചെയ്യുന്നുണ്ട്. 2 ഡ്രമ്മിൽ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഡ്രം ഇതിൽ നമ്മൾ സിലോപ്പിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൽ നമ്മൾ മൊയ്യിനെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഒരു ഡ്രം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ. അത് എങ്ങനെ സെറ്റ് ചെയ്യണം, ആ ഡ്രമ്മിലേക്ക് മീൻ ചാവാതിരിക്കാനും അതിലേക്ക് തണുപ്പോടെ വസിച്ച് വലുതാവാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. സെറ്റ് വീഡിയോസാണ് ഞങ്ങളെ ഫുള്ള് കാണണം. കൂടാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ ഞങ്ങൾ എന്താ ചെയ്തറിയോ, ഒരു ഗപ്പി വളർത്തുന്ന ഒരു വീഡിയോസ് ഞങ്ങൾ ഇട്ടിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ആ വീഡിയോസ് ഞങ്ങളെ യൂട്യൂബിലുണ്ട്, അതിന്റെ ലിങ്ക് ഞങ്ങൾ വിട്ടു തരട്ടോ. ഈ ഡ്രമ്മ് ആ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്. ആ ഗപ്പി വളർത്തുന്ന ആ കേന്ദ്രത്തിൽ പോയിട്ട് ഞങ്ങൾ 1000 രൂപ വെച്ചിട്ട് ഒരു ഡ്രമ്മ് വാങ്ങി. ഈ ഡ്രമ്മ് വാങ്ങിയുള്ള പ്രത്യേകത എന്താ നിങ്ങൾ, ഇതുപോലെ ഫുൾ കമ്പിയൊക്കെ വെച്ച് സെറ്റാക്കിയ ഡ്രമ്മിനെ നമുക്ക് കിട്ടുക. ഇവിടെ ഒരു വാൾവ് ഉണ്ടാവും. ഇവിടെ ഈ ഒരു വാൾവ് ഇതിനെ ഓപ്പൺ ആക്കാം, നമുക്ക് വേസ്റ്റ് വെള്ളത്തിനൊക്കെ പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കാം. ഓക്കെ ഞങ്ങളെ ഇതാണ് കേട്ടോ ടാങ്ക്. അപ്പൊ ഈ ടാങ്ക് നമ്മൾ ആദ്യം കഴുകിയിട്ടൊന്ന് ക്ലീൻ ആക്കണം. ഇതിലെല്ലാം ഒന്നും ഇല്ല വാവാ.
ആ.
ഓക്കെ, ആ പിടിച്ചേക്കാം. അപ്പേ ഇത് ലെവലപ്പിച്ചായിട്ട് വെക്കാം കേട്ടോ. അപ്പളേ ഇനി വേണ്ട എന്താ നിങ്ങള് നല്ല മെറ്റൽ കേട്ടോ. മെറ്റൽ ഒരു 3 പ്രാവശ്യം ശരിക്ക് കേൾക്കണം. കാരണം ഇതുമ്മലൊക്കെ എന്തുണ്ടാവും, ഈ വെടിമരുന്നുണ്ടാവും, കാരണം പൊട്ടിക്കാൻ സംഗതിയാണല്ലോ. അപ്പൊ അതിലൊക്കെ അത് മീനുകൾക്ക് ദോഷം ചെയ്യും. അപ്പൊ ഇത് നമ്മൾ നല്ലോണം കേൾക്കണം. അതുപോലെ രണ്ടാമത് നമുക്ക് വേണ്ടതുണ്ടെങ്കിൽ പുഴമണൽ. ഇതാ കണ്ടില്ലേ, നല്ല നല്ല പുഴമണൽ, എംസാൻഡ് അല്ലട്ടോ വേണ്ടത്, പുഴമണൽ. ഈ പുഴമണൽ നമ്മൾ കേൾക്കണം, ഇതിലെ ചളി ഒഴിവാക്കണം, മാക്സിമം ഒഴിവാക്കണം. ഓക്കെ, ഞാനൊരു 3 പ്രാവശ്യം കേൾക്കുന്നുണ്ട് കേട്ടോ. ഏയ് വാവേ, ചളി മാക്സിമം പോണ രീതിയിൽ ആയിക്കോട്ടെ കേട്ടോ, ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി മെറ്റല് നിങ്ങൾക്ക് വേണമെങ്കിലേ ഇതിലധികം എടുക്കട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഈ മണൽ ഇതിലേക്കാണ്ട് കോരിയിടുക.
പിന്നെ വേറെ ഒന്നുണ്ട്, ഞാൻ ഇങ്ങനത്തെ കരിങ്കല്ലിന്റെ പീസ് ഉണ്ടല്ലോ, ഒരു മൂന്നെണ്ണം ഇടുന്നുണ്ട്, ഒരു അഞ്ചും ആറെണ്ണൊക്കെ കേട്ടോ. കേക്ക് അതും കേക്ക് വൃത്തിയാക്കിയിട്ടിടാവും. ഓക്കെ, പിന്നെ വെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പൈപ്പ് വെള്ളം ഉപയോഗിക്കരുത്. നമ്മൾ സർക്കാരിനൊക്കെ വരുന്ന പൈപ്പ് വെള്ളം ഉണ്ടാവില്ല, അതായത് ക്ലോറിനൊക്കെ ഇട്ട് വരുന്ന ആ വെള്ളം അത് ഉപയോഗിക്കരുത് കേട്ടോ. നല്ല കിണറിലെ വെള്ളമാണ് ഏറ്റവും വേണ്ടത്, അല്ലെങ്കിൽ മീനുകൾ ചത്തുപോകും. ഓക്കെ, ഈ മണലിട്ടിട്ടേ പതുക്കെ കൈനോട് ഇങ്ങനെ നിരത്ത. ഇവിടെ ഒരു ഹോൾസ് കണ്ടോ? ഈ ഹോൾസിന് മറ്റേ ഹൈറ്റിൽ നമ്മൾ മണലിടരുത് കേട്ടോ, കാരണം വെള്ളം കണ്ടു പോകില്ല. തുറക്കുമ്പോൾ അവിടെ നമുക്ക് ഏതെങ്കിലും സമയത്ത് ഒഴിവാക്കേണ്ട സമയത്ത് വരികയാണെങ്കിൽ ബുദ്ധിമുട്ട് വരും. നമ്മൾ മെറ്റലേ എന്ത് ചെയ്യാ, ഒരു മുക്കാ പാട്ടും കൂടി അല്ലെങ്കിൽ അരപ്പാട്ടും കൂടി ഒക്കെ മെറ്റലൊക്കെ ഉപയോഗിക്കാം. ഓക്കെ ഞങ്ങളെ ഈ മെറ്റല് മണൽ നമ്മൾ ഉപയോഗിക്കാൻ കാരണം എന്താ നിങ്ങൾ? ഒന്ന്, മീനുകൾക്ക് നല്ല തണുപ്പ് കിട്ടും. രണ്ട്, സൂര്യപ്രകാശം തട്ടുമ്പം ഈ ടാങ്ക് ഫൈബർ കോട്ടിങ്ങുകളാണല്ലോ, അപ്പം ഇത് ചൂടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ടാങ്ക് ചൂടാവാതിരിക്കാനും മീനുകൾക്ക് ചൂട് ഏൽക്കാതിരിക്കാനും ആണ് രണ്ടാമത്തെ കാര്യം നമ്മൾ ഈ മെറ്റെടുന്നത്. മൂന്നാമത്തെ കാര്യം എന്താ നിങ്ങൾ? മീൻ നമ്മൾ വളർത്തു മീനിനെ വാങ്ങിക്കഴിഞ്ഞാൽ അത് ചേറ് ചുവക്കും ഇല്ലാവാ, ചേറ് ചുവക്കും. അപ്പോൾ ഈ ചേറ് ചുവക്കാതിരിക്കാനും ഒരു കാരണം കേട്ടോ നമ്മൾ ഈ മെറ്റലും മണലും ഉപയോഗിക്കണേ. ചേറ് ചുവക്കൂല, പിന്നെ വെള്ളം നല്ല ക്ലിയറിൽ നിൽക്കും. ഇനി നമ്മൾ അടുത്ത ചെയ്യണം എന്താ, നിങ്ങൾക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്, മീനെ ഇതൊക്കെ ഇടണം. 17 മീന് 15 മീനെ ഒരു ടാങ്കിൽ കൊള്ളത്തുള്ളൂ കേട്ടോ. അതിന് മേലോട്ട് നമ്മൾ ഇടരുത്, കാരണം മീനുകൾ ചത്തുപോകും. കാരണം അതിന്റെ വെട്ടനെ വലുതാവും. വലുതായി കഴിഞ്ഞാൽ അതിന്റെ തിക്നെസ് വന്നുകൊണ്ട് അത് ശരീരമൊക്കെ തമ്മു തമ്മു വരുതും. അപ്പം അങ്ങനത്തെ സാഹചര്യം ഉണ്ടാവരുത്. 15 17 മീൻ ഉണ്ടാവും. പിന്നെ നമ്മൾ ചാനൽ ചങ്കളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, മീനിടുകയാണ്. അപ്പോൾ ഈ മീനെ വെക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങനത്തെ കവറിലായിരിക്കുമല്ലോ നമുക്ക് മീനെ കിട്ടുക. നമ്മൾ കൊണ്ടുവന്ന ഉടനെ തന്നെ റബ്ബർ അയച്ച് നേരെ മീൻ ഇതിലോട്ടാണ് കമഴ്ത്തിയാൽ മീൻ ചത്തുപോകും. അങ്ങനെ ചെയ്യരുത്, ഞാൻ പറഞ്ഞായിക്കന്നെ ചെയ്യണം. മീനിൻ്റെ കവർ നേരെ ഇതിലേക്ക് ഇറക്കി വെക്കുക. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ റബ്ബർ അയച്ചിട്ട് കളയുക. ഈ മീൻ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ എന്ത് ചെയ്യും, ഈ വെള്ളത്തിലേക്ക് വരും. ഓക്കെ, എന്നിട്ട് കവർ എടുത്ത് കളയുക. അപ്പോഴേ ഈ മീൻ ചാവാതെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഈ മീൻ ഇറങ്ങിപ്പോകുന്ന രീതിയായിട്ടായി കാണിക്കണത്. പതുക്കെ പതുക്കെ നമ്മളെ പഴയ വെള്ളത്തിലേക്ക് കവറിൽ നിന്ന വെള്ളത്തിൽ നിന്ന് അതിറ്റ പതുക്കെ എഞ്ഞ് പോണ കണ്ടില്ലേ. നമ്മൾ ആ വെള്ളം കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, കമഴ്ത്താൻ പാടില്ല. ഇതുപോലെ അവറ്റ സമയം പോണട്ടാ. ചങ്കളെ, ഇത് കണ്ടില്ലേ, ആ രണ്ട് ടാങ്കിന്റെ മുകളിൽ പച്ച നിറത്ത് കാണുന്ന പായലോ എന്ന സാധനം, ഇതാണ് അസോള എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഈ സാധനം ആ ഡ്രമ്മിൽ നിന്ന് എടുത്തതാണ്. ഇത് വളരെ കുറഞ്ഞത് മതി ഈ ഡ്രമ്മിലേക്ക്. ഇതങ്ങ് ഇട്ട് കൊടുത്തത് മൊത്തം പരക്കും. ഒരു മാസം കൊണ്ടൊക്കെ പരക്കൂലേ, ഒരു മാസം കൊണ്ടൊക്കെ ഫില്ലപ്പ് ആവും. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇട്ട് കൊടുത്താലുള്ള പ്രത്യേകത എന്താ നിങ്ങൾക്ക്? അവേ ഈ മീനുകൾ ഒഴിവാക്കണ വേസ്റ്റുകൾ ഉണ്ടാവില്ല അല്ലേ, അത് ഈ അസോള വലിച്ചെടുക്കും, വെള്ളം ക്ലീൻ ആവും. ഒന്ന്. രണ്ട്, ഈ അസോള ഇട്ട് കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിൻ്റെ ചൂടില്ലേ ഈ വെള്ളത്തിലേക്ക് തട്ടൂല. ഇത് വളർന്ന് കുറേ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാറിയോ, കോഴികളുണ്ടല്ലോ, കോഴികൾ ബെസ്റ്റ് നല്ല ഭക്ഷിക്കും ഈ സാധനം, നല്ല കഴിക്കും. അതിൻ്റെയൊക്കെ ബെസ്റ്റ്, അതിൻ്റെ ആരോഗ്യത്തിനൊക്കെ ബെസ്റ്റ് സാധനം കേട്ടോ. ഇത് നിറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓവറാകുകയാണെങ്കിൽ ഇതിന് എടുക്കുക, നേരെ കോഴികളുണ്ടെങ്കിൽ കോഴികൾക്ക് കൊടുക്കുക. അപ്പോഴേ ഈ രണ്ട് കവർന്നുള്ള മീനുകൾ മുഴുവൻ എന്ത് ചെയ്തു, ഇതിലോട്ട് പോയിട്ടോ. നമ്മളൊരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇതിനെടുത്തത് അല്ലേ. അപ്പോൾ ഈ വെള്ളം ഇനി എന്ത് ചെയ്യണോ, ഇതിനെ കമയത്താ കറക്റ്റ് ഇങ്ങനെ എടുക്കുക. കണ്ടോ, ആ പഴയ വെള്ളം കുറച്ചൊക്കെ ഈ വെള്ളത്തിലേക്ക് കൂടിയിട്ടുണ്ടാവും, എങ്കിലും ഈ പഴയ വെള്ളം എന്ത് ചെയ്യുക, നേരെ പുറത്തേക്ക് ഇങ്ങോട്ട് കമയത്തണം കേട്ടോ. ഈ രണ്ട് കവറുള്ള വെള്ളവും പുറത്തേക്ക് ഇങ്ങനെ കമഴ്ത്തണം. ഒരിക്കലും ഈ ഡ്രമ്മിലേക്ക് നിങ്ങൾ ഒഴിക്കരുത്, ഒഴിക്കാൻ പാടില്ല. ഓക്കെ. പിന്നെ ഈ മൂന്ന് ഡ്രം ഉണ്ടല്ലോ, ഈ മൂന്ന് ഡ്രമ്മിന്റെ മുകൾ ഭാഗത്ത് ഞങ്ങളേ വല വെച്ചിട്ട്, അതായത് യൂസ്ഡ് വല കേട്ടോ, അത് യൂസ് ചെയ്ത് ഒഴിവാക്കുന്ന വല കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ആ വല വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. അത് എന്തിനാ അറിയോ, പക്ഷികളൊക്കെ വന്നിട്ട് ഒന്ന് മീനെ കൊത്തിക്കൊണ്ടാവാതിരിക്കാൻ ഒന്ന്, രണ്ട് മഴ പെയ്താൽ ഈ വെള്ളം നിറയും, അപ്പം മീൻ പുറത്തേക്ക് ചാടി പോവാതിരിക്കാൻ. അല്ലാതെ വേറെ ഉദ്ദേശം കൊണ്ടൊന്നല്ല. വളരെ ചെറിയ പൈസക്കുള്ളൂ. മീറ്ററിന് 20 രൂപ കൊടുത്താൽ അല്ലേ, ഒരു മീറ്ററിന് 20 രൂപ കൊടുത്താൽ ഇങ്ങനത്തെ വല വാങ്ങാൻ കിട്ടും, യൂസ്ഡ്. ഈ രണ്ട് ബോട്ടിൽ കണ്ടാൽ തീറ്റ ഉണ്ടല്ലേ, ഇത് മീനേക്ക് കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തെ തീറ്റകൾ നമ്മൾ മീനേക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഡ്രമ്മിലിട്ട മീനുണ്ടല്ലോ, അവറ്റേക്ക് കൊടുക്കണ പിന്നെ തീറ്റയാണ് കേട്ടത്. ഇത് അതിലും ചെറിയ മീനുകളൊക്കെ ആണെങ്കിൽ കൊടുക്കാൻ പറ്റിയ തീറ്റയാണിത്, നൈസ് പൊടികൾ. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റിയ തീറ്റ ഇതാണ്. അപ്പം തീറ്റ കൊടുക്കാതിരിക്കരുത്. അപ്പോൾ ചങ്ങളെ, നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങളെ നമ്മൾ ഇനിയും വരും. അതുവരെ thank you.